മിഥുന്റെ അമ്മ മറ്റു വിദേശത്ത് പോയി ആ കുടുംബം നോക്കാനായാണ് ഈ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സർക്കാർ ജോലി, ഒരു സർക്കാർ ജോലി നേടിത്തരണം അല്ലെങ്കിൽ കൊടുക്കണമെന്നുള്ള തരത്തിലുള്ള അഭ്യർത്ഥനയാണ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ MLAയും ആ രീതിയിലുള്ളൊരു ഒരു അഭിപ്രായം നാട്ടുകാർ പറഞ്ഞു എന്ന് പങ്കുവച്ചിരുന്നു. എന്തായാലും മന്ത്രി വന്നപ്പോൾ മന്ത്രിയോടും ഒപ്പം വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ K വാസുകിയോടും ഈ അഭ്യർത്ഥന നാട്ടുകാർ അതേ അഭ്യർത്ഥന നടത്തിയിരുന്നു. എന്തായാലും ചേട്ടാ, നമ്മൾ എന്ത് അഭ്യർത്ഥനയാണ് ഇപ്പോൾ നടത്തിയത്?
ഞങ്ങൾ വിശ്വകർമ്മ സമുദായത്തിന്റെ പ്രതിനിധികളാണ്. Kollam ജില്ലയിൽ വിശ്വകർമ്മ സംയുക്ത സമിതിയുണ്ട്, അതിന്റെ പ്രതിനിധികളാണ്.
എന്ത് അഭ്യർത്ഥനയാണ് നടത്തിയത്?
ഞങ്ങൾ വന്ന് പറഞ്ഞത്, അപ്പം മന്ത്രി വീട് വെച്ചു കൊടുക്കാം, ധനസഹായം കൊടുക്കാം എന്നൊക്കെ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഓക്കെ. പക്ഷേ ആ കുടുംബത്തിന് സ്ഥായിയായിട്ടൊരു ജോലി വേണം. ഈ കുട്ടിയുടെ അമ്മ +2 പാസ്സായൊരു പെൺകുട്ടിയാണ്. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് തുർക്കിയിൽ പോയിട്ട് വളരെ വീട്ടുകാരുടെ ഇതാണ് ചെയ്യാൻ വേണ്ടി പോയത്. കുറച്ച് നാളേ ഉള്ളൂ, ഒരുപാട് കടങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതോടൊപ്പം അവർക്കൊരു തൊഴിൽ പറ്റുമെങ്കിൽ ഈ കുട്ടിയുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന അതേ സ്കൂളിൽ തന്നെ അവർക്കൊരു ജോലി കൊടുക്കണം, അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച്. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ കുടുംബത്തിന് ഒരു നിത്യ വരുമാനമാവും. ഈ സമയത്ത് നമുക്ക് ഈ സമൂഹത്തിന് ഈ നഷ്ടപ്പെട്ട കുട്ടിയോടൊപ്പം നിൽക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കടമ അതാണ്.
എന്ത് മറുപടിയാണ്?
മന്ത്രി പറഞ്ഞ് പരിഗണിക്കാമെന്നാണ്. മാത്രമല്ല മന്ത്രിയുടെ വിദ്യാഭ്യാസ ഡയറക്ടർ മാഡം IAS, അപ്പോൾ അവരും പറഞ്ഞത് പരിഗണിക്കാം, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം എന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി ജോലിയുടെ ആവശ്യമാണ് നാട്ടുകാർ ഉൾപ്പെടെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ജോലി കൃത്യമായി സർക്കാർ ജോലി നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള ജീവിതമാണ് ഇനി ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അതിലേക്ക് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജോലി നൽകണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അത് എത്തരത്തിൽ പരിഗണിക്കുമ്പോൾ സാങ്കേതികമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാവരോടും അഭ്യർത്ഥിക്കുമ്പോൾ ഇത് പരിഗണിക്കാം എന്നുള്ള.
ശരി രാഹുൽ, തിരികെ.